ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. റവയും തേങ്ങയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്നാക്സ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു സ്നാക്സ് പുറം വശം കുറച്ച് ക്രിസ്പിയാണ്, ഉൾവശം നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മധുരമൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കിയത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയത് നോക്കാം കേട്ടോ. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. റവ എടുക്കുന്നത് വറുത്തതോ വറുക്കാത്തതോ ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാനായിട്ട് എടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ സ്നാക്സ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് റവയുടെ അളവ് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു റവ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 കപ്പ് വെള്ളം എന്തായാലും എടുക്കുക കേട്ടോ. 1.5 കപ്പിലൊക്കെ വെച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ റവ കട്ട പിടിക്കും. അപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല പോലെ വെന്ത് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ 1 കപ്പ് റവക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി വേറെ ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ അതാ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. റവ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് റവ കട്ട പിടിക്കും. പിന്നെ അതുപോലെ തന്നെ ആ വെള്ളം പെട്ടെന്ന് അങ്ങോട്ട് വറ്റിപ്പോവുകയും ചെയ്യും. അപ്പോൾ റവ നമുക്ക് പാകത്തിനായിട്ട് കുക്കായിട്ട് കിട്ടൂല. ഇനി ഒരു തവി വെച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാ വശവും ഒരേ രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് കുക്കായി വരുന്നത് വരെ നമ്മൾ ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്, ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കുക. 1-2 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് റെഡിയായി കിട്ടും കേട്ടോ. റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളമൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് 1-2 മിനിറ്റ് മാത്രം മതി ഈ ഒരു റവ കുക്കായിട്ട് കിട്ടാനും. അപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുറച്ചൊക്കെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂണോളം നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നെയ്യ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ഫ്ലേവർ ഉണ്ടാവും. ഇനി ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നെയ്യൊക്കെ ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പകുതിയോളം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ പാനിൽ നിന്ന് വിട്ട് വരണം. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ആ ഒരു പരുവത്തിലേക്ക് ആകുന്നവരെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. നമ്മളിതിലേക്ക് 1 കപ്പ് റവയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ 2 കപ്പ് വെള്ളം. ഗ്ലാസ് ആണെങ്കിൽ 1 ഗ്ലാസ് റവയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം, അതാണ് കേട്ടോ കറക്റ്റ് അളവ്. ഇപ്പോൾ അത്യാവശ്യം ആയിട്ടുണ്ട്. പാനിൽ നിന്നൊക്കെ നല്ലപോലെ വിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് വെക്കാം.
ഇപ്പോൾ നമ്മുടെ ഈ റവയുടെ മിക്സ് നല്ലപോലെ തണുത്തിട്ടൊന്നുമില്ല, ചെറിയൊരു ചൂടുണ്ട്. ആ ഒരു ചെറിയ ചൂടോടുകൂടെ വേണം കേട്ടോ ഇത് കുഴച്ചെടുക്കാൻ. ഒരുപാട് തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇത് സോഫ്റ്റായിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ ചെറിയ ചൂടോടുകൂടെ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് സമയം കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി എടുത്താൽ മാത്രം മതി. ഇത് നമ്മൾ കുഴച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് കയ്യിൽ ചിലപ്പോൾ നല്ലപോലെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഓയിലോ നെയ്യോ കയ്യിലൊന്ന് തടവി കൊടുത്തതിൻ്റെ ശേഷം ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ അതാ ഇതുപോലെ നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും പ്രസ് ചെയ്ത് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് സ്നാക്സ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു മാവെന്ന് കുറച്ച് കുറച്ചെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. നമുക്ക് എത്ര വലുപ്പത്തിലുള്ള സ്നാക്സാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചപ്പാത്തിക്കൊക്കെ എടുക്കുമല്ലോ, അപ്പോൾ ആ ഒരു വലുപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാകുമ്പോൾ ഒരു പാകത്തിനുള്ള വലുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഉരുട്ടിയാലുള്ളൂ ഇതൊന്ന് ഫിനിഷായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇങ്ങനെ പ്രസ് ചെയ്തതിൻ്റെ ശേഷം ഇതിൽ നമുക്ക് ഫില്ലിങ്സ് ആണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഫില്ലിങ്സ് തയ്യാറാക്കിയിട്ടുള്ളത് തേങ്ങയും പഞ്ചസാരയും വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫില്ലിങ്സ് ആണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇത് ചൂടാക്കി എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. സാധാരണ തേങ്ങ ചിരവിക്ക് പഞ്ചസാര ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്തുകയാണ്. പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഫില്ലിങ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന സ്നാക്സിൻ്റെ വലിപ്പത്തിനനുസരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഫില്ലിങ്സ് വെച്ചതിൻ്റെ ശേഷം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അതായത് എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ കവർ ചെയ്തെടുത്തതിൻ്റെ ശേഷം കയ്യിൽ വെച്ചിട്ട് വീണ്ടും ഒന്ന് ഉരുട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സൗകര്യം അതിനനുസരിച്ച് ആക്കി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതായത് കട്ട്ലേറ്റൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു ഷേപ്പിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഒന്ന് റോൾ ചെയ്തിട്ട് വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഇങ്ങനെ ഉരുട്ടി കൊടുത്തതിൻ്റെ ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ നാക്കി കൊടുക്കുക. പരമാവധി ഇതിൻ്റെ ആ ഒരു സൈഡ് വശമൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ റവ മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്, അല്ലാതെ വേറെ പൊടികളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെയൊക്കെ ആയി കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ വിരൽ വെച്ചിട്ടൊന്നിങ്ങനെ ഫിനിഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ അതാ ഒന്നിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇത് നമ്മളിങ്ങനെ കുഴച്ച് വെച്ചതിന് ശേഷം ഒരുപാട് സമയം വെച്ചിട്ട് പിന്നീട് ഇത് തയ്യാറാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു റവ ഹാർഡായിട്ട് പോകും. നമ്മളിത് കുഴച്ചതിന് ശേഷം അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുക. അതായത് ആ ചെറിയ ചൂടോടുകൂടി തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കയ്യിൽ വെച്ചിട്ടൊക്കെ ഉരുട്ടിയെടുക്കുമ്പോൾ നല്ല രീതിയിൽ ആയി കിട്ടുള്ളൂ. ഇപ്പോൾ രണ്ടാമത്തതും ഒന്ന് ഉരുട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. ഈ ഫില്ലിങ്സിൽ ഏലക്കപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ഇനി ഇതും നേരത്തെ ചെയ്തതുപോലെ തന്നെ എല്ലാം ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് മുഴുവൻ ഇതേപോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
ഞാനിപ്പോൾ അത് മുഴുവനായിട്ടും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ എനിക്ക് ഏകദേശം 8 എണ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം വലുപ്പത്തിലാണ് എടുക്കുന്നത് അല്ലെങ്കിൽ എത്ര വലുപ്പം കുറച്ചാണ് എടുക്കുന്നത് അതിനനുസരിച്ച് സ്നാക്സിൻ്റെ എണ്ണത്തിനും മാറ്റം വരും. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഇനി ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോഴാണ് പുറം വശം ക്രിസ്പി ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഓയിൽ നല്ലപോലെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സ്നാക്സുകൾ ഇട്ട് കൊടുക്കാം. ഈ ഒരു സ്നാക്സ് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കരുത്, ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനും. ഇത് ഒട്ടും ഓയിൽ കുടിക്കാത്തൊരു സ്നാക്സാണ്. അപ്പോൾ ഞാനിവിടെ 3 എണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന പാത്രം കുറച്ച് വലിയ പാത്രമൊക്കെ ആണെങ്കിൽ ഒരുപാടെണ്ണം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് ഒരു 40 സെക്കൻഡൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഒരു തവണ അങ്ങനെ തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം പോരാ, 2-3 തവണ തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോഴേ നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഈ ഒരു സ്നാക്സ് ചെറിയ രീതിയിൽ കളർ മാറി കിട്ടുമ്പോഴേക്കും നമുക്ക് ഓയിലിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇപ്പോൾ അതാ രണ്ട് സൈഡും നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓയിലിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇനി കുറച്ചും കൂടെ കളറാവട്ടെ പറഞ്ഞിട്ട് നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിൻ്റെ ആ ഒരു ടേസ്റ്റിൻ്റെ വ്യത്യാസം വരും. അപ്പോൾ ഇതാണ് കറക്റ്റ് പാകം. അപ്പോൾ അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും റവയും തേങ്ങയൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്നാക്സ് ഒന്നും വൈകുന്നേരം ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ സ്നാക്സ് മുഴുവനായിട്ടും ഇവിടെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ റവയും തേങ്ങയൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു തവണ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. എത്ര സ്നാക്സ് ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാർക്കാണെങ്കിലും ഈ ഒരു സ്നാക്സ് തയ്യാറാക്കി നോക്കാൻ പറ്റും. അതായത് എല്ലാവർക്കും പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ് കേട്ടോ. ഉള്ളിൽ നല്ല മധുരത്തിൻ്റെ ഒരു ഫില്ലിങ്സൊക്കെ വെച്ചിട്ട് തയ്യാറാക്കിയതുകൊണ്ട് തന്നെ അവർക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതേപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. റവയും തേങ്ങയും വെച്ചിട്ടുണ്ടാക്കിയ സ്നാക്സിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.